Jungle. Audio Jungle.
പ്രിയമുള്ളവരെ, ഇത് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ മുടിമുറിക്കൽ. എല്ലാവരും ചോദിക്കുന്നത് പോലെ വളരെ വൈകാരികമായ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ അൻപത് ദിവസമായി ഈ തെരുവോരത്തിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ പോലും യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അൻപതാം ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ പോലും നമ്മളെ അധിക്ഷേപിക്കുന്നു. ഭരണാധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി അത് ഞങ്ങൾക്ക് മതിയാവില്ലെന്ന് പറയുമ്പോൾ ഞങ്ങളെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചൊറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ ആക്ഷേപങ്ങൾ ഞങ്ങൾ പൊറുക്കില്ല. കേരള സമൂഹം.
പൊറുക്കില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ത്രീകൾ. ഇന്ന് ഞങ്ങളിവിടെ ഈ മുടി മുറിച്ച് പ്രതിഷേധിക്കുമ്പോൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, അത് ആലപ്പുഴയിൽ, എറണാകുളത്ത്, കാസർഗോഡ് തുടങ്ങി വിവിധ ജില്ലകളിൽ ഈ ആശാപ്രവർത്തകർ അതോടൊപ്പം അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ടതിന് പുരുഷന്മാരടക്കം ഇന്ന് മൊട്ടയടിക്കുന്നുണ്ട്, മുടി മുറിക്കുന്നുണ്ട്. ഇതൊരു സവിശേഷമായ സമരമാണ്. അനീതിക്കെതിരെ, അന്യായത്തിനെതിരെ തൊഴിലാളികൾ പണിമുടക്കിക്കൊണ്ട് അവർ സമരത്തിലേക്ക് പോകുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്കുള്ള താക്കീത് കൂടിയാണിത്. ഞങ്ങളല്ലേ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇവിടെ നേരത്തെ ശ്രീമതി പി ഉഷ പറഞ്ഞതുപോലെ ലോകത്ത് നടക്കാറുണ്ട്. പക്ഷേ ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഈ ഗവൺമെന്റ് അതിന്റെ സ്വഭാവം ഉപേക്ഷിച്ചുകൊണ്ട് വലതുപക്ഷത്തേക്ക് പോയിക്കൊണ്ട് നമ്മളെ ഈ തെരുവിലിട്ട് കൊല്ലാക്കൊല ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രതിഷേധമാണിത്. ഞങ്ങൾക്ക് കരച്ചിൽ വരില്ല. നിങ്ങൾ കാണുന്നില്ലേ, ഞങ്ങളുടെ മുഴുവൻ ആശാവർക്കർമാരും തല ഉയർത്തി പിടിച്ചിട്ടാണ് ഈ മുടി മുറിക്കാൻ എത്തിയിരിക്കുന്നത്. ആരും കരയില്ല. അങ്ങനെ കരഞ്ഞ് തലതാഴ്ത്തി പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ മുടിമുറിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്ന ഈ മുടിമുറി ഇത് ഈ കേരളമെമ്പാടും പടരട്ടെ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഒന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങളൊന്ന് സ്ഥലം എടുത്ത് നിൽക്കുകയാണെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ സഹകരിക്കണം. ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ചവരാണ്. നിങ്ങളൊന്ന് സഹകരിച്ച് സ്ഥലമെടുത്ത് നിന്നെങ്കിൽ മാത്രം നമുക്ക്.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒരേ സമയം മുറിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം. അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആളുകൾ ഈ പൊതുവായ ഇതിനകത്തുനിന്ന് വേർപെട്ട് പോയാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ദയവായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫോട്ടോഗ്രാഫർമാരും മാധ്യമപ്രവർത്തകരോടും ഞങ്ങളുടെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ ഇരുവശത്തും രണ്ട് വശത്തും ആളുകൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. മുടിമുറി പ്രതിഷേധം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം. സമരം സമരം ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ജീവിക്കാനാണ് ഈ സമരം. ആശമാരുടെ ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. അടിമകളല്ല അടിയാളല്ല. അടിമകളല്ല അടിയാളല്ല. ഇനിമേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇനിമേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. നിരാഹാര സമരം സിന്ദാബാദ്. മുടിമുറിക്കൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം അമ്പതാം ദിവസം. രാപ്പകൽ സമരം അമ്പതാം ദിവസം. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം. ജീവിക്കാനാണ് ഈ സമരം. ആശമാരുടെ ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. അടിമകളല്ല അടിയാളല്ല. അടിമകളല്ല അടിയാളല്ല. പണിയെടുക്കും തൊഴിലാളികളാ. പണിയെടുക്കും തൊഴിലാളികളാ. ഇനിമേലടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇനിമേലടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. തുച്ഛം വേതനം അതുപോലും പിടിച്ചു വെക്കും സർക്കാര്. തുച്ഛം വേതനം അതുപോലും പിടിച്ചു വെക്കും സർക്കാര്. തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ല സർക്കാരെ, നീതിക്കായി സമരം ചെയ്യും ആശമാരുടെ സമരം കാണാൻ കണ്ണുകളില്ല സർക്കാരെ. ഈ അനീതി അക്രമങ്ങൾ തൂത്തുനാമെറിഞ്ഞിടും. ഈ അനീതി അക്രമങ്ങൾ തൂത്തുനാമെറിഞ്ഞിടും. അധികാരികളുടെ മുഷ്ടിനു മുൻപിൽ മുട്ടുമടക്കാൻ മനസ്സില്ല, മുട്ടുമടക്കാൻ മനസ്സില്ല. ഇല്ല, ഞങ്ങൾ കരയില്ല, ഇല്ല, ഞങ്ങൾ തളരില്ല, തലയും താഴ്ത്തി പോകില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല കട്ടായം, വിട്ടുതരില്ല, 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 കട്ടായം. ഇല്ല, ഞങ്ങൾ കരയില്ല, തലയും താഴ്ത്തി പോകില്ല, ഇല്ല, ഞങ്ങൾ കരയില്ല, തലയും താഴ്ത്തി പോകില്ല.